Welcome back to ARS Traveler. അപ്പം നമ്മളെ മൂരാട് പാലത്തിനോട് ചേർന്നിട്ടുള്ള ബ്രദേഴ്സ് സ്റ്റോപ്പിന്റെ ആ ഒരു പ്രദേശത്ത് പഴയ ദേശീയപാത എക്സ്കവേഷൻ ചെയ്യാൻ തുടങ്ങിട്ടോ. അപ്പം പുതിയ നമ്മൾ നേരത്തെ കോൺക്രീറ്റ് ചെയ്ത മൂരാട് പാലമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഭാഗത്ത് കൂടിയാണ് നിലവിൽ വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നലെ ഉണ്ടായ മാറ്റമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്ന സമയത്ത് പറഞ്ഞിരുന്നു, ഇത്രയും പെട്ടെന്ന് ഇനിയിപ്പോൾ മൂരാട് പാലത്തിന്റെ ആ ഭാഗത്തുള്ള റോഡ് ഡൈവേർട്ട് ആവുമെന്ന്. ഇന്നിപ്പം ഡൈവേർട്ടായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളെ പെട്രോൾ പമ്പിന്റെ ആ ഒരു പ്രദേശമാണിത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ എക്സ്കവേഷൻ ചെയ്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വലിയൊരു മാറ്റം തന്നെയാണ്. മൂരാട് പാലത്തിലൂടെ, പുതിയ പാലത്തിലൂടെ വാഹനങ്ങൾ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും നല്ല രീതിയിലുള്ള മാറ്റം തന്നെയാണ് ഈ ഭാഗത്തിപ്പോൾ വന്നിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പഴയ ദേശീയപാതയാണിത്. നമ്മളെ മൂരാട് പാലത്തിന് ചുവട്ടിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇതൊക്കെ. ഈ കാണുന്ന ഒരു അക്കോമഡേഷനൊക്കെ നിലവിൽ പുഴയിലാണുള്ളത്. അപ്പോൾ ആ ഒരു പില്ലറിന്റെ വർക്ക് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കംപ്ലീറ്റ് മണ്ണിട്ട് നികത്തിയതായിരുന്നു. ആ ഒരു മണ്ണിട്ട് അടിച്ച് താഴ്ത്തിയത് കൊണ്ടാണ് കഴിഞ്ഞ തവണ മഴക്കാലത്ത് ശക്തമായ അടിയൊഴുക്കിന്റെ കാരണം ഭാഗമായിട്ടാണ് ഈ ഭാഗത്തൊരു പില്ലറൊക്കെ ഇളകിയിരുന്നു. എന്നാൽ ഈ ഒരു മഴയത്തിന് മുന്നേ ഈ ഭാഗത്തുള്ള മണ്ണുകളൊക്കെ കംപ്ലീറ്റ് ഇളക്കി മാറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും, പഴയ ഒരു മൂരാട് പാലത്തിന്റെ ആ ഭാഗമൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഴയാണ്. അപ്പോൾ ഈ മണ്ണുകളൊക്കെ കംപ്ലീറ്റ് നീക്കം ചെയ്യാനാണ് സാധ്യത. അല്ലെങ്കിൽ വീണ്ടും നല്ല രീതിയിലുള്ള ശക്തമായ അടിയൊഴുക്കിനും അതേപോലെ വെള്ളത്തിന് സ്മൂത്തായിട്ട് ഒഴുകിപ്പോകാനുള്ള പ്രയാസമൊക്കെ ഉണ്ടാകും. വെള്ളത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും വർക്ക് കഴിഞ്ഞ സ്ഥിതിക്ക് ഈ ഭാഗത്തുള്ള മണ്ണുകളൊക്കെ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ നമ്മളെ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളാണ്. നിലവിൽ E5-ന്റെ അക്കോമഡേഷനാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ലാസ്റ്റ് പാലം വന്ന് അവസാനിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെയൊക്കെ കരിങ്കല്ല് പതിച്ചുകൊണ്ട് പുഴയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള തോണിയും മറ്റു കാര്യങ്ങളൊക്കെ പുഴയിലേക്ക് ഇറക്കാനുള്ള ആ ഒരു സംവിധാനത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു നിലവിൽ കരിങ്കല്ലുകളൊക്കെ പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്നാലും വളരെ വിശാലമായ മൂരാട് പാലത്തിന്റെ ചുവട്ടിലുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രദേശത്ത് കാണാൻ സാധിക്കുന്നത്. നമ്മൾ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണിത്. അപ്പം നിലവിൽ ഇവിടെയൊക്കെ ലെവൽ ചെയ്ത് കഴിഞ്ഞു. ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു വർക്കാണ്. അപ്പം അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേശീയപാതയിലൂടെ പുതിയ പാലത്തിലൂടെയായിരിക്കും വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ വർക്ക് പുരോഗമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് വാഗാട് എന്ന് പറയുന്ന കമ്പനിയാണ്. പാലം കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങൾ വാഗാടാണ് നിലവിൽ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്.